കേവല ഭൂരിപക്ഷം കിട്ടാതെ വന്നതോടെ ബിജെപിയിൽ സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ് സഖ്യകക്ഷികൾ. സാധ്യമാകുന്ന അത്ര പദവികളും മറ്റും നേടാനാണ് നാല് കക്ഷികളുടെ ശ്രമം. 2014-ന് ശേഷം സർക്കാർ രൂപീകരണത്തിന് ബിജെപി ഇത്രയും പ്രതിസന്ധിയിലാകുന്നത് ആദ്യമായിട്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 240 സീറ്റുകളിലാണ് ബിജെപി വിജയിച്ചത്. 32 സീറ്റുകളുടെ കുറവുള്ളതിനാൽ സഖ്യകക്ഷികളുടെ പിന്തുണ ബിജെപിക്ക് ആവശ്യമാണ്. ജെഡിയു, ടിഡിപി, എൽജെപി, ജെഡിഎസ് എന്നീ കക്ഷികളാണ് ബിജെപിയെ സമ്മർദ്ദത്തിലാക്കുന്നത്. അവർ കിട്ടിയ അവസരം മുതലെടുത്ത് കേന്ദ്രമന്ത്രി പദവികളും മറ്റും നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. ആന്ധ്രാപ്രദേശിൽ 16 സീറ്റിൽ വിജയം നേടിയ ടിഡിപി ലോക്സഭാ സ്പീക്കർ പദവി ആവശ്യപ്പെട്ടുവെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സ്പീക്കർ പദവി ബിജെപിക്ക് നഷ്ടമായാൽ ലോക്സഭയുടെ നിയന്ത്രണമില്ലാതായി എന്ന് ചുരുക്കം. കഴിഞ്ഞ സർക്കാരിൽ പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ സ്പീക്കർ കടുത്ത നടപടികൾ സ്വീകരിച്ചത് വലിയ വിവാദമായിരുന്നു. പ്രതിഷേധിച്ച 100-ലധികം പ്രതിപക്ഷ എംപിമാരെ സഭയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. സ്പീക്കർ പദവിക്ക് പുറമെ മന്ത്രി പദവികളും ടിഡിപി ആവശ്യപ്പെടുന്നുണ്ട്. കേബിനറ്റ് റാങ്കുള്ള പദവിയും സഹമന്ത്രി പദവിയും ഇവർ ആവശ്യപ്പെട്ടുവെന്നാണ് വിവരം. ടിഡിപി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവിന് എൻഡിഎയുടെ ചെയർമാൻ പദവി ബിജെപി വാഗ്ദാനം ചെയ്തു. പക്ഷേ ആന്ധ്രയിൽ ബിജെപി ഇല്ലെങ്കിലും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ടിഡിപി നേടിയതിനാൽ നായിഡുവിന് ശക്തി ഇരട്ടിയാണ്. അതേസമയം ബീഹാറിൽ 12 ലോക്സഭാ സീറ്റിൽ ജയിച്ച ജെഡിയു അവസരം ഉപയോഗപ്പെടുത്തി കൂടുതൽ മന്ത്രി പദവികൾ ആവശ്യപ്പെട്ടുവെന്നാണ് വിവരം. 4 മുതൽ 5 വരെ കേന്ദ്രമന്ത്രി പദവികളാണ് നിതീഷ് കുമാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. 3 ക്യാബിനറ്റ് മന്ത്രി പദവിയും ഒരു സഹമന്ത്രി പദവിയും ബിജെപി നേരത്തെ ഉറപ്പു നൽകിയിരുന്നുവെന്ന് ജെഡിയു വൃത്തങ്ങൾ പറയുന്നു. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ 4 കേന്ദ്രമന്ത്രി പദവി ജെഡിയു പ്രതീക്ഷിക്കുന്നുണ്ട്. പുറമെ ഒരു സഹമന്ത്രി പദവിയും. ബീഹാറിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കൂടി ഉപകാരപ്പെടുന്ന വകുപ്പുകൾ കേന്ദ്രത്തിൽ കൈവശപ്പെടുത്താനാണ് ശ്രമം. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനത്തിന്റെ നേട്ടം മുതലെടുക്കാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തണമെന്ന ആവശ്യവും നിതീഷ് കുമാർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ബീഹാറിലെ ബിജെപി നേതാക്കൾ ഇതിനോട് യോജിക്കാത്ത സാഹചര്യത്തിലാണ് ആവശ്യം കേന്ദ്ര ബിജെപി നേതാക്കൾക്ക് മുമ്പാകെ വച്ചിരിക്കുന്നത്. ബീഹാറിന് കൂടുതൽ കേന്ദ്ര സാമ്പത്തിക സഹായവും നിതീഷ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജാതി സെൻസസിന് ബിജെപി എതിരാണെന്നതാണ് മറ്റൊരു കാര്യം. മുസ്ലിം സംവരണത്തെ പിന്തുണയ്ക്കുന്ന ടിഡിപിയും എതിർക്കുന്ന ബിജെപിയും ഒത്തുപോകുമോ എന്നതും ചോദ്യമാണ്. എൽജെപിയും ജെഡിഎസും കേന്ദ്രമന്ത്രി പദവികൾക്ക് ശ്രമിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഭൂരിപക്ഷം നേടിയിട്ടും പരിതാപകരമാണ് ഇപ്പോൾ ബിജെപിയുടെ അവസ്ഥ. ഈ സാഹചര്യത്തിൽ നിതീഷ് കുമാറിനെ ഇന്ത്യ സഖ്യത്തിലെത്തിക്കാനുള്ള നീക്കം തേജസ്വി യാദവ് നടത്തിക്കഴിഞ്ഞു. ഇത് ബീഹാറിൽ ബിജെപിയുടെ ചങ്കെടുപ്പ് കൂട്ടിയിരിക്കുകയാണ്. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ ബിജെപി പ്രതിപക്ഷത്താകുമെന്ന് മാത്രമല്ല, സ്ഥിരമായി പ്രതിപക്ഷത്ത് തന്നെ തുടരാനാകും ബിജെപിയുടെ വിധി.